വിദ്യാഭ്യാസ രംഗം മുന്നേറേണ്ടത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയെന്ന് മന്ത്രി V. Sivankutty. Maranchery government higher secondary സ്കൂളിന് അനുവദിച്ച 46.98 സെന്റ് ഭൂമിയുടെ ആധാരം കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിൽ ക്രിയാത്മകമായ മുന്നേറ്റം കൈവരിക്കണമെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളും മികച്ച പൊതുപ്രവർത്തകരും കഴിവുറ്റ അധ്യാപകരും അവർക്കൊപ്പം കൈകോർത്ത് നിൽക്കുന്ന രക്ഷിതാക്കളും ഉണ്ടായിരിക്കണം. എല്ലാ മേഖലയിലും ഒന്നാമതെത്തുന്ന വിദ്യാർത്ഥികളാണ് നമ്മുടെ സ്വപ്നമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മാറഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര മുഹൂർത്തമാണ്. സ്കൂൾ സ്വന്തമായിട്ട് വാങ്ങിയ സ്ഥലത്തിൻ്റെ ആധാരം കൈമാറ്റ ചടങ്ങാണ്. അതും വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ശ്രീ നന്ദകുമാറിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയാണ് മുടക്കിയിരിക്കുന്നത്. അതിലും ഒരു പ്രത്യേകത ചരിത്ര സത്യമുണ്ട്. ആസ്തി വികസന ഫണ്ട് MLA-മാർക്ക് അനുവദിച്ച് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഭൂമി വാങ്ങുന്നതിന് വേണ്ടി 1 കോടി രൂപ ഗവൺമെൻറ് അനുവദിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
പി നന്ദകുമാർ MLA-യുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത 46.98 സെന്റ് ഭൂമിയുടെ ആധാര കൈമാറ്റം ജനപ്രതിനിധികൾ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, പ്രവാസി പ്രതിനിധികൾ തുടങ്ങി സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളുടെ സാന്നിധ്യത്തിൽ ഭൂമിയുടെ ആധാരം വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറി. Project coordinator CV Ibrahim master report അവതരിപ്പിച്ചു. വഖഫ് board chairman advocate MK Zakir, Perumpadappu block panchayat president E Sindhu, Maranchery ഗ്രാമപഞ്ചായത്ത് president Beena teacher, vice president Abdul Azeez, ജില്ലാ പഞ്ചായത്ത് അംഗം AK Zubair, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സുഹറ ഉസ്മാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ വലിയ വീട്ടിൽ, ward member T Madhavan, PTA president Basheer Ottakath, school വികസന സമിതി chairman V Ismail master, Khadija Muthedath, PC Moideen, AK Ali തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ MS Lovely സ്വാഗതവും ഹെഡ്മിസ്ട്രസ് AK Saraswati നന്ദിയും പറഞ്ഞു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
And you have to smile back at us anyway.
Your travel mate.
Someday.